നെയ്യാറ്റിൻകര കത്തീഡ്രൽ പള്ളിയിൽ മോഷണം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ.
നെയ്യാറ്റിൻകര കത്തീഡ്രൽ പള്ളിയിൽ മോഷണം. മോഷ്ടാവ് സി സി ടി വിയിൽ. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പള്ളിയിലെത്തിയ യുവാവ് അൽത്താരയുടെ മുന്നിലുണ്ടായിരുന്ന മൈക്ക് സ്റ്റാൻഡ് എടുത്ത് രൂപക്കൂടിന്റെ പൂട്ട് തല്ലി തകർത്താണ് മോഷണം നടത്തിയത്. മാതാവിന്റെ പ്രതിമയിൽ അണിയിച്ചിരുന്ന അയ്യായിരം രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ടുമാലകളാണ് കവർന്നത്. വൈകുന്നേരം ആറ് മുപ്പതോടെ പള്ളി പൂട്ടാനെത്തിയ കപ്പ്യാരാണ് മോഷണ വിവരമറിഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ പള്ളി സെക്രട്ടറിയും അക്കൗണ്ടന്റും ചേർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതനുസരിച്ച് ഒരു യുവാവ് പള്ളിയിൽ പ്രവേശിക്കുന്നതിന്റെയും രൂപക്കൂട് തല്ലി തകർത്ത് നോട്ടുമാലകൾ ബാഗിനകത്ത് വയ്ക്കുന്നതിന്റെയും ഇറങ്ങിപ്പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പരിശോധന നടത്തി വരികയാണ്.
നെയ്യാറ്റിൻകര രൂപതയുടെ ഭദ്രാസന ദേവാലയമായ അമലോത്ഭവമാത കത്തീഡ്രലിൽ തിങ്കളാഴ്ച ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഉദ്ദേശം പതിനൊന്ന് ഇരുപത്തിരണ്ടോടനുബന്ധിച്ച് പുറകിലൊരു ബാഗ് തൂക്കിയ ഒരു വ്യക്തി ദേവാലയത്തിനുള്ളിൽ കയറുകയും ഓവറോൾ ക്യാമറയിൽ കാണുന്നുണ്ട്, അദ്ദേഹം അവിടെ ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. വീക്ഷിച്ച ശേഷം ആ, പള്ളിയുടെ ഏറ്റവും മുൻപിലുള്ള മൈക്ക് സ്റ്റാൻഡ് എടുത്ത് രൂപക്കൂട് പൂട്ടിയിരുന്ന ആ പൂട്ട് അദ്ദേഹം പൊട്ടിച്ച് അതിനകത്ത് ചാർത്തിയിരുന്ന മാല, ആ, അതോടൊപ്പം തന്നെ സ്വർണം, സ്വർണ്ണ കുരിശുൾപ്പെടെയുള്ളത് മോഷണം പോവുകയുണ്ടായി. ക്യാമറ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് ഇരുപത് മിനിറ്റോളം അദ്ദേഹം ദേവാലയത്തിന് അകത്തിരുന്ന് വീക്ഷിച്ച ശേഷമാണ് ഈ മോഷണ കൃത്യം നടത്തിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.